നമസ്തേ ബച്ചോ, പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പത്താം ക്ലാസ്സിലെ ഹിന്ദി പാഠപുസ്തകത്തിലെ ആദ്യ പാഠഭാഗമാണ്. പഠിക്കാനുള്ളത് പാഠത്തിൻ്റെ പേര് ഖിഡ്കിയാണ്. ഇതൊരു ലഘുകഥയാണ്. അഞ്ജു ഗർബന്ധയാണ് ഇത് എഴുതിയത്. റൈറ്ററിൻ്റെ പേര് അല്ലെങ്കിൽ ലേഖികയുടെ പേരാണ് അഞ്ജു ഗർബന്ധ. ഖിഡ്കി എന്നാണ് കഹാനിയുടെ പേര് അല്ലെങ്കിൽ പാഠത്തിൻ്റെ പേര്. ഇതൊരു ലഘു കഥയാണ് അല്ലേ, ഒരു ചെറിയ കഥയാണ്. പാഠത്തിലോട്ട് കടക്കുന്നതിന് മുമ്പ് നമുക്ക് അഞ്ജു ഗർബന്ധയെക്കുറിച്ചൊന്ന് നോക്കാം. അഞ്ജു ഗർബന്ധ കാ ജന്മ ദില്ലി മേ ഹുവ. അപ്പം അവർ ജനിച്ചത് ഡൽഹിയിലാണ്. വേ അധ്യാപിക, ലേഖിക തഥാ റേഡിയോ കലാകാർ ഹെ. അപ്പം അവർ അധ്യാപികയാണ്, ലേഖികയാണ്, റേഡിയോ കലാകാർ കൂടിയാണ് അല്ലേ, അധ്യാപികയും എഴുത്തുകാരിയൊക്കെയാണ്. ലഘുകഥ, കവിത, സംസ്മരൺ ആദി വിധാവോമേ വേ കാര്യരത ഹെ. അപ്പം എന്താണ് അവർ ചെറിയ കഥ, പോയം, ഷോർട്ട് സ്റ്റോറീസ് അല്ലേ, ലഘുകഥ, സംസ്മരണ, ഓർമ്മക്കുറിപ്പുകളൊക്കെ ആണ് അവർ ആ ഒരു മേഖലയിലാണ് അവർ കൂടുതലും എഴുതിയിരുന്നത്. ഉജ്ജലി ഹോത്തി ഭോർ, കിങ്സ്വേ ക്യാമ്പ്, ദില്ലി now ആദ്യ പ്രകാശിത കൃതിയാം ഹെ. അപ്പോൾ ഇത് രണ്ടുമാണ് അവരുടെ പ്രകാശനം ചെയ്ത കൃതികൾ. സാവിത്രി ബായ് ഫൂലെ സമ്മാൻ സേവേ പുരസ്കൃതി ഹെ. അപ്പോൾ അവർ ഈ ഒരു പുരസ്കാരം അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഖിടുക്കി, ഖിടുക്കി എന്ന് പറഞ്ഞാൽ എന്താണ്? ജനൽ, ജാലകം അല്ലേ, വിൻഡോ എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. അപ്പോൾ അഞ്ജു ഗർബന്ധ എഴുതിയ ലഘുകഥയാണ് ഖിടുക്കി. അപ്പോൾ ചിലപ്പോൾ ഒരു വൺ വേർഡ് ക്വസ്റ്റ്യനൊക്കെ ആയിട്ട് ചോദിക്കാം, ഖിടുക്കി കാ രചനാകാർ കോൺ ഹെ എന്നുള്ളത്, ഖിടുക്കി കിസ് വിധാ കി രചന ഹെ ചോദിക്കാം. അപ്പോൾ നമുക്ക് പാഠഭാഗത്തിലോട്ട് കടക്കാം. ഈ ഫസ്റ്റ് പേജിൽ തന്നെ എന്താണ്, ഒരു ട്രെയിനിലുള്ള ഒരു സിറ്റുവേഷൻ ആണല്ലേ. നമ്മളൊക്കെ അല്ലെങ്കിൽ നിങ്ങളൊക്കെ ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുണ്ടാവും അല്ലേ, ചെയ്യാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല എന്ന് കരുതാം. അപ്പോൾ നമുക്ക് നോക്കാം. ഹോഷിയാപൂർ സേ ഷാദി കാ ബുലാവ ആയാ ഥാ, ട്രെയിൻ സേ ജാന തൈ ഹുവ. എന്താണ്, ഹുഷിയാപൂരിൽ നിന്നും എന്താണ് കല്യാണത്തിന് ക്ഷണം ലഭിച്ചു. ട്രെയിൻ സേ ജാന തൈ ഹുവ. അപ്പോൾ എന്തിൽ പോകാനാണ് തീരുമാനിച്ചത്? ട്രെയിനിലാണ് പോവാൻ തീരുമാനിച്ചത്. തൈ ഹുവ എന്ന് പറഞ്ഞാൽ നിശ്ചയിക്കുക, തീരുമാനിക്കുക. സർദി ഹൽക്കി ഹൽക്കി ദസ്തക് ദേനെ ലഗി ഥി. അപ്പം എന്താണ്, തണുപ്പ് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ കൂടി കൂടി വന്നു. ഇസ്ലിയെ സോച്ചാ ചലോ is bar A C K ബജായ് general coach say Zafar കാ ആനന്ദ് ലിയാ ജായ്. അപ്പം എന്താണ്, എപ്പോഴും എ സി കമ്പാ കമ്പാർട്ട്മെൻറ്റിലാണ് യാത്ര ചെയ്യുന്നത്. അപ്പം ഇപ്രാവശ്യം ജനറൽ കോച്ചിൽ കമ്പാർട്ട്മെൻറ്റിൽ യാത്ര ചെയ്യാമെന്ന് കരുതി. അപ്പോൾ എപ്പോഴും നമ്മൾ എ സിയിൽ യാത്ര ചെയ്ത ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫീലും എക്സ്പീരിയൻസുമാണ് നമുക്ക് ലഭിക്കുക അല്ലേ? പക്ഷേ സാധാരണ ഒരു ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ യാത്ര ചെയ്യുമ്പോൾ ഉള്ളൊരു ആ ഒരു എക്സ്പീരിയൻസ് വ്യത്യാസമായിരിക്കും. അപ്പോൾ അവർ എപ്പോഴും എ സിയിലാണ്, എ സി കമ്പാർട്ട്മെൻറ്റിലാണ് യാത്ര ചെയ്യുക. അപ്പോൾ ഇപ്രാവശ്യം എന്താണ്, ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ യാത്ര ചെയ്യാനാണ് തീരുമാനിച്ചത്. പെഹലെ ബീവി ബച്ചെ ജനറൽ സെ ജാനെ പർ കുച്ച് നാരാസ് ഹുയെ. അപ്പം എന്താണ്, ആദ്യം ബീവി ഭാര്യയ്ക്കും കുട്ടികൾക്കൊക്കെ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ പോകുന്നതിന് എന്താണ് കുറച്ച് ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു. നാരാസ് എന്ന് പറഞ്ഞാൽ ദേഷ്യം. പർ ഫിർ തോടി നാ തോടി നാ നുക്കുർ കെ ബാദ് മാൻ ഗയി. അപ്പം എന്താണ്, കുറച്ച് നുക്കുർ എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് എതിർപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതെന്താണ്, അതൊക്കെ മാറി. ദില്ലി സെ ലഗ്ഭഗ് ആട്ട് ഘണ്ടെ കാ സഫർ. അപ്പോൾ എന്താണ്, ഡൽഹിയിൽ നിന്നും ഒരു ഏകദേശം ഒരു എട്ട് മണിക്കൂർ യാത്ര, സഫർ യാത്ര. സീറ്റ് ബുക്ക് ഥി, സീറ്റൊക്കെ ബുക്ക് ചെയ്തിരുന്നു. തോ ജ്യാദാ പരേഷാനി നഹി ഹുയി, അതുകൊണ്ട് എന്താണ് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. ബച്ചോനെ ഛട്ട് ഖിഡ്കി വാലി സീറ്റ് ചപ്പട്ട്ലി. അപ്പം എന്താണ്, പെട്ടെന്ന് തന്നെ കുട്ടികൾ ഛട്ട് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ വിൻഡോ സീറ്റ് അവർ കയ്യിൽ കൈയടക്കി എന്നൊക്കെ പറയില്ലേ, അവരെന്താണ് വിൻ വിൻഡോ സീറ്റിൻ്റെ അടുത്ത് പോയിരുന്നിട്ട് അവർ എന്താണ് ആ വിൻഡോ സീറ്റ് കൈക്കലാക്കി. സാരാ സാമാൻ സെറ്റ് കർ മേ ഓർ പത്നി ബാത്തോ മേ മഷ്ഗൂൽ ഹോ ഗയെ. എന്താണ്, സാരാ സാമാൻ മുഴുവനും സാധനങ്ങളും ഒക്കെ സെറ്റാക്കിയിട്ട് ഞാനും എൻ്റെ ഭാര്യയും എന്താണ് ഓരോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, അല്ലെങ്കിൽ ആ കാര്യങ്ങൾ പറഞ്ഞു കൊണ്ടിരിക്കുന്നതിൽ മുഴുകി എന്നാണ് പറയുന്നത്. അടുത്ത പേജ് നോക്കാം. ദീദി ജമ്മു കി ഷാൾ ലേലോ ബഹുത്ത് ബഡിയാ ഹെ. അപ്പം എന്താണ്, ദീദി ജമ്മുവിൽ നിന്നുള്ള ഷാളുകളൊക്കെ ഒന്ന് നോക്കൂ, നല്ല ഷാളുകളാണ് എന്ന് പറയാണ്. രംഗ് ബിരംഗി ഷാളോം കാ ഭാരി ഘടർ ഉഠായെ ഏക് സാവലി സലോനി കജ്രാരി ആംഖോം വാലി യുവതി പത്നി കോ ഇസ്രാർ കർനെ ലഗി. എന്താണ് ഇവിടെ പറയുന്നത്? രംഗ് ബിരംഗി ഷാളോം എന്താണ്, വളരെ കളർഫുള്ളായിട്ടുള്ള പല നിറത്തിലുള്ള, ഭാരി ഖഠർ ഉഠായെ വലിയ ഭാരിച്ച, ഖഠർ ഉഠായി എന്ന് പറഞ്ഞാൽ ഖഠർ എന്ന് പറഞ്ഞാൽ കെട്ട് ഉയർത്തിയിട്ട്, ഏക് സാവലി സലോനി, സാവലി എന്ന് പറഞ്ഞാൽ ശ്യാമ നിറം അല്ലെങ്കിൽ എന്താണ് ഒരു കറുപ്പ് നിറം, സലോനി എന്ന് പറഞ്ഞാൽ ശരീരം. അപ്പം എന്താണ് ഒരു കറുപ്പ് കറുപ്പ് നിറമുള്ള കറുത്ത ശരീരമുള്ള, സലോനി കജ്രാരി ആംഖോം വാലി കറുത്ത കണ്ണുകളുള്ള, ആ കൺമഷിയുടെ നിറം അല്ലെങ്കിൽ കൺമഷി കണ്ണുകളുള്ള യുവതി പത്നിക്കോ ഇസ്രാർ കർണേലകി. അങ്ങനെയുള്ള ഒരു യുവതി എന്ത് ചെയ്തു? ഭാര്യയെ ഇസ്രാർ കൊതിപ്പിക്കാൻ തുടങ്ങി.
കിത്തനെ കീ ഹേ, എത്ര രൂപയാണെന്ന് ചോദിക്കുകയാണ്. അഠായി സൗക്കി. അപ്പം എന്താണ് പറയാണ്, ഇരുന്നൂറ്റി അൻപത് രൂപയാണ് അല്ലേ. അപ്പം നമ്മളൊക്കെ ട്രെയിനിലാണെങ്കിലും ഇപ്പോൾ ബസ്സിലാണെങ്കിലും ഒക്കെ യാത്ര ചെയ്യുമ്പോൾ ഓരോരോ സാധനങ്ങളുമായിട്ട് ഓരോരുത്തരല്ലേ വരും. പേന, അതുപോലെ ചായ, അതായത് ഫുഡ് ഐറ്റംസ്, അതുപോലെ ഒരുപാട് കാര്യങ്ങളായിട്ട് അവർ നമ്മളെങ്ങനെ സമീപിച്ചുകൊണ്ടിരിക്കും. ചിലതൊക്കെ നമ്മൾ വാങ്ങും അല്ലേ. കൂടുതലും കുട്ടികളുടെ കുട്ടികളുടെ ടോയ്സ്, ബുക്സ്, കളർ ബുക്സ് അങ്ങനെയൊക്കെ കൊണ്ടുവരും. അപ്പം അതുപോലെ ഒരു യുവതി ഇവരെ സമീപിക്കുകയാണ്. എന്താണ്, ഷാളുമായിട്ടാണ് വരുന്നത് അല്ലേ. അപ്പം നമുക്ക് നോക്കാം. അഠായി സൗക്കി പറഞ്ഞു അല്ലേ, ഇരുന്നൂറ്റി അൻപത് രൂപ. ഇത്തി മെഹങ്കി, ഇത്ര വിലയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ജ്യാദാ പീസ് ലോഗി തോ കം കർ ദൂങ്കി. അപ്പം എന്താണ്, നിങ്ങൾ കുറച്ചധികം പീസ് എടുക്കുകയാണെങ്കിൽ ഞാൻ കുറച്ച് തരാം. മുജെ ദൂക്കാൻ ഖോൽനെ ഹേ ക്യാ. അപ്പം എന്താണ് ലേഖ ലേഖകൻ്റെ ഒരു അവിടുത്തെ ആള് പറയാണ്, എന്താണ് എനിക്കെന്താണ് തുണിക്കട തുടങ്ങാനാണോ എന്ന് പറയുകയാണ്. ലേലോ നാ ബഹനോ ഓർ ഭാബിയോം കേലിയെ. അപ്പം എന്താണ്, നിങ്ങളത് വെച്ചോളൂ, സഹോദരിമാർക്ക് ചേച്ചിമാർക്കോ അനിയത്തിമാർക്കോ ഒക്കെ നൽകാമല്ലോ എന്ന് പറയുകയാണ്. മേനെ പത്നി കോ ഇഷാര കിയ തോ ഉസ്നെ ആംഖോം തരേർ കർ മുജെ ചുപ്ചാപ് രഹനെ കാ സങ്കേത് കിയ. അപ്പം എന്താണ്, ഞാനിങ്ങനെ ഭാര്യ മേനെ പത്നിക്കോ ഇഷാര കിയ, അങ്ങനെ ഓരോന്നും കണ്ണുകൾ കൊണ്ട്, ഇഷാര എന്ന് പറഞ്ഞാൽ ആംഗ്യം കാണിച്ചു. ഞാനെന്താണ് ആംഗ്യം കാണിച്ചു. അപ്പോൾ കണ്ണുകൾ കൊണ്ട് തൗസിനെ ആംഗ്യം, ഭാര്യ എന്ത് ചെയ്തു, കണ്ണുകൾ കൊണ്ട് ഓരോരോ അങ്ങോട്ട് നോക്കി, തുറിച്ചു നോക്കി. മുജെ ചുപ്ചാപ് രഹനക്ക എന്താണ്, മിണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സൂചന നൽകി, സങ്കേത ദിയ സൂചന നൽകി. ഇപ്പം നമ്മൾ ഇപ്പം നിങ്ങൾ കുട്ടികളൊക്കെ കുറുമ്പൊക്കെ കാണിക്കുമ്പോൾ നമ്മളിപ്പോൾ പാരൻസ് ആണെങ്കിലും ടീച്ചേഴ്സ് ആണെങ്കിലും ഒക്കെ ഇങ്ങനെ ഒന്ന് തുറിച്ച് നോക്കുമ്പോൾ അപ്പോൾ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കണം, ഒന്ന് ഒതുങ്ങിയിരിക്കണം അല്ലേ. പല സിറ്റുവേഷനിലും നമുക്കങ്ങനെ നമ്മുടെ പാരൻസിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഒരു സിഗ്നൽ അല്ലെ, ഒരു സൂചനയൊക്കെ കിട്ടിക്കാണും നിങ്ങൾക്കൊക്കെ. അതുപോലെ ഇങ്ങനെ ആ വൈഫ് അവരുടെ ഹസ്ബൻഡിനോട് ഇങ്ങനെ നോക്കി, ഒന്ന് മിണ്ടാതിരിക്കും എന്നുള്ള രീതിയിൽ ഒന്ന് നോക്കി. അച്ഛാ പാഞ്ച് പീസ് ലൂ തോ കിത്തനെ കേ ദോഗി. ശരി, എന്നാൽ നിങ്ങളൊരു അഞ്ച് പീസ് തരൂ, അപ്പോൾ എത്ര രൂപ ഞാൻ തരണമെന്ന് ചോദിക്കുകയാണ്, എത്രയാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദോസൗ റുപ്പിയെ പെർ പീസ് ലേ ലേന ദീദി. അപ്പോൾ പറയാണ് ഇരുന്നൂറ് രൂപ ഒരു പീസിന് വെച്ച് തരണമെന്ന് പറയാണ്. നാ സൗ റുപ്പിയെ പെർ പീസ്. അപ്പോൾ പറയാണ് അയ്യോ അത് വേണ്ട, ഒരു നൂറ് രൂപ മതി എന്ന് പറയാണ്. ദീദി സൗ തോ ബഹുത്ത് കം ഹേ. അപ്പോൾ പറയാണ് ചേച്ചി ഇത് തന്നെ വളരെ കുറവാണ്, അതായത് ഈ നൂറ് രൂപ എന്ന് പറയുന്നത് തന്നെ വളരെ കുറവാണ്. കഹത്തെ ഹുയേ ഉസ്ക ഗല രുന്ത് ഗയ. അപ്പം എന്താ അങ്ങനെ പറഞ്ഞ പറഞ്ഞുകൊണ്ട് അവളുടെ ഗല എന്താണ് കഴുത്ത് അല്ലെങ്കിൽ തൊണ്ട, രുന്ത് ഗയ തൊണ്ട എന്നാണ് ഇടറി. ഓർ ഉസ്കി ഖജ്രാറി ആംഖോം ഭരായി. അപ്പം എന്താണ് അവളുടെ ആ കറുത്ത മിഴികൾ, കറുത്ത കണ്ണുകൾ എന്താണ് നിറഞ്ഞു.
അടുത്ത പേജ് നോക്കാം. ചൽ ന തേരി ന മേരി ഡേഡ് സൗ പർ പീസ്. അപ്പോൾ ഇവർ പറയാണ്, വൈഫ് പറയാണ്, എന്നാൽ ശരി, നിനക്കും ഇല്ല എനിക്കും നഷ്ടമല്ല നിനക്കും നഷ്ടമല്ല, എന്താണ് ഡേഡ് സൗ പർ പീസ്, നൂറ്റി അൻപത് രൂപയ്ക്ക് ഉറപ്പിക്കാം എന്ന് പറയാണ്. അച്ഛാ ദീദി ടീക്ക് ഹേ ലോ രംഗ് പസന്ത് കർ ലോ. അപ്പോൾ പറയാണ് ശരി ചേച്ചി, എന്നാ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്തോളൂ എന്ന് പറയാണ്. കുച്ച് സോച്ചത്തെ ഹുയേ ഉസ്നെ കഹാ ഓർ ഗഠർ പത്നി കെ സാമനെ സർക്കാ ദിയ. അപ്പോൾ കുറച്ചിങ്ങനെ എന്തോ ഒന്ന് ആലോചിച്ചിട്ട് അവർ ആ കെട്ട് പത്നിയുടെ അടുത്ത് ഇങ്ങനെ നീക്കി വെച്ചു, ആ ഭാര്യയുടെ അടുത്ത് നീക്കി വെച്ചു. പത്നീനെ പാഞ്ച് ഷാളയും അലക് കർലി. അങ്ങനെ ആ ഭാര്യ അഞ്ച് ഷാൾ എന്ത് ചെയ്തു, തരം തിരിച്ചു വെച്ചു, വേറെ വേറെ എടുത്തു. ഓർ മേരി ഓർ ദേഖ് റുപ്പിയെ ദേനേക്ക ഇഷാര കിയ. പിന്നെ എന്നെ നോക്കിയിട്ട് എന്ത് ചെയ്തു, പൈസ കൊടുക്കാൻ വേണ്ടി ആംഗ്യം കാണിച്ചു. ഉസ്കെ ജാനേ കെ ബാദ്, സോറി ഒരു വരി കൂടിയുണ്ട്. മേനെ ജഡ്, ഒന്നുകൂടി വായിക്കാം. മേനെ ജഡ് സാത് സൗ പച്ചാസ് റുപ്പിയെ നിക്കാൽക്കർ ദേ ദിയെ. അപ്പം ഞാൻ എന്താണ് ഒരു എഴുന്നൂറ്റി അൻപത് രൂപ എടുത്തിട്ട് കൊടുത്തു. ഉസ്കെ ജാനെ കെ ബാദ് രാസ്തേ ഭർ പാനി കി സോറി പത്നി കി സുയി ഇസ് ബാത്ത് പർ അട്ക്കി രഹി. അപ്പം എന്താണ്, ഉസ്കെ ജാനെ കെ ബാദ് ആ യുവതി പോയതിന് ശേഷവും രാസ്തേ ഭർ ആ വഴിയിൽ, അതായത് ഈ പോകുന്ന വഴിയിലൊക്കെ പോകുന്ന സമയത്തൊക്കെ എന്നാണ് ഉദ്ദേശിക്കുന്നത്. പത്നിക്ക് സൂയി, പത്നിയുടെ സൂയി എന്ന് പറഞ്ഞാൽ ചിന്ത. ഇസി ബാത്ത് പർ അട്ക്കി രഹി, ഈ ഒരു കാര്യത്തിൽ എന്നെ തങ്ങി നിന്നു. ഏതൊരു കാര്യത്തിൽ? വോ ഏക് ബാർ മേ he ഠേഡ് സൗ മേ മാൻ ഗയി. അപ്പം എന്താണ്, ഞാൻ ഒന്നും കൂടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഢേഡ് സൗ എന്നുള്ളത് മാറിയിരുന്നു. നൂറ്റൻപത് രൂപയ്ക്കാണല്ലോ ഉറപ്പിച്ചത്. ഗൽത്തി കി തെറ്റുപറ്റി, തോടാ തോൽ മോൽ ഓർ കർണ ചാഹിയേ ഥ, ഒന്നും കൂടി തോൽമോൽ എന്ന് പറഞ്ഞാൽ ബാർഗെയിൻ ചെയ്തിരുന്നെങ്കിൽ, ഒന്നും കൂടി ഇങ്ങനെ തർക്കിച്ചിരുന്നെങ്കിൽ, ഒന്നും കൂടി സംസാരിച്ചിരുന്നെങ്കിൽ ഒന്നും കൂടി കുറഞ്ഞേനെ. ഓർ മേരി സൂയി അതീത് മേൻ ജാ അട്കി ഥി. പക്ഷേ എന്റെ ചിന്ത എന്തായിരുന്നു, ഭർത്താവിന്റെ ചിന്ത എന്തായിരുന്നു? അതീത് മേം അട്കി ഥി, എന്റെ പഴയ ഓർമ്മകളിൽ തങ്ങി നിന്നു. ബേട്ടി ക ഗോദ് മേം ബിട്ടാ റെയിൽഗാഡി കി ഖിഡ്കി സെ ചാങ്ത മേ സോച്ച് രഹാ ഥാ. അങ്ങനെ എന്താണ്, മോളെ ബേട്ടിയെ മോളേനെ ഗോദ് എന്ന് പറഞ്ഞാൽ മടിയിലെടുത്ത് മടിയിലെടുത്ത് വെച്ചു. എന്നിട്ട് റെയിൽഗാഡിക്ക് ഖിഡ്കി സെ ജാങ്ത, ആ ട്രെയിനിന്റെ ആ ഖിടുക്കി ജനലിന്റെ പുറത്തേക്ക് നോക്കി നിന്ന് നോക്കി. എന്നിട്ട് എന്താണ്, മേ സോച്ച് രഹാത്ത, ഞാൻ ആലോചിച്ചു. മേരെ പിതാ ഭി റെയിൽഗാഡി മേ സാമാൻ ബേച്ച് ജബ് തക്കേ ഹാരേ ഗർ ആത്തെ. അപ്പം എന്റെ പിതാവും എന്റെ അച്ഛനും എന്താണ് ഈ ട്രെയിനിൽ തന്നെ ഓരോരോ സാധനങ്ങൾ വിറ്റിട്ടും ജബ് ധക്കെ എന്ന് പറഞ്ഞാൽ ക്ഷീണിതനായിട്ട്, ക്ഷീണിതനായി അവശനായിട്ടൊക്കെയാണ് വീട്ടിൽ വന്നിരുന്നത്. തോ ഉൻകി ആംഖോ മേ ഭി വഹി നമീ ഥി. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ കണ്ണുകളിലും ആ ഒരു നനവുണ്ടായിരുന്നിരിക്കാം. ജോ ആജ് ഉസ് യുവതിക്ക് ആംഖോ മേ ഥി. ഇന്ന് ഞാൻ എന്താണ് ആ യുവതികളിൽ ആ സോറി ആ യുവതിയുടെ കണ്ണുകളിൽ കണ്ട ആ കണ്ണുനീർ എൻ്റെ അച്ഛൻ്റെ കണ്ണിലും ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം ഇവിടെ ആലോചിക്കുന്നത്. അപ്പോൾ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു പഴയ ഓർമ്മകളില്ലേ. അപ്പം നമ്മൾ ഇപ്പോൾ ഒരു ഖിടുക്കി, നമ്മളൊരു ജനലിലൂടെ നോക്കുകയാണെങ്കിൽ കൂടുതലും നമ്മൾ യാത്ര ചെയ്യുന്നവർക്കൊക്കെ വിൻഡോ സീറ്റാണല്ലേ ഇഷ്ടം. അപ്പോൾ നമുക്കിങ്ങനെ യാത്രകളും കാഴ്ചകളും നമ്മുടെ മെമ്മറീസും ഒക്കെ ഇങ്ങനെ മിന്നി മാഞ്ഞ് നമ്മുടെ മനസ്സുകളിലൂടെ അല്ലേ ഓർമ്മകളൊക്കെ നമുക്ക് വരും. അതാണ് എല്ലാവർക്കും എന്താണ് ഖിടുക്കി വിൻഡോ വിൻഡോ സീറ്റിലിരിക്കാൻ. ഇപ്പം നമ്മൾ വീട്ടിലാണെങ്കിലും ജനലൊക്കെ ഒന്ന് തുറന്നിടും റൂമിൻ്റെ, കാറ്റ് കിടക്കാനും അല്ലേ, നല്ല വായു ശ്വസിക്കാനും. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരു ഒരു സിംബോളിക്കായിട്ടാണ് ഇവിടെ ലേഖിക ഖിടുക്കി എന്ന ഈ ലഘുകഥയ്ക്ക് പേരിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ആക്ടിവിറ്റീസ് നമുക്ക് നോക്കാം. എല്ലാവരും ഈ പാഠഭാഗം നന്നായി വായിച്ച് മനസ്സിലാക്കി വെക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. ധന്യവാദ്.